നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ ഇപ്പോൾ ഈ വർഷത്തെ ഓസ്കാറിന്റെ ഭാഗമായി മാറിയിരിക്കുന്നു എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ സിനിമ ഒരു പ്രത്യേക ക്ഷണിതാവായിട്ട് അല്ലെങ്കിൽ പ്രത്യേക അതിഥിയായിട്ടാണ് അവിടേക്ക് വിളിച്ചിരിക്കുന്നത്. അത് വളരെ നല്ലൊരു കാര്യമാണ്. ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ സിനിമയ്ക്ക് അങ്ങനെ ഒരു ക്ഷണം കിട്ടുന്നത്. മലയാളത്തിൽ നിന്നായതും Mammootty യുടെ സിനിമയായതുമൊക്കെ വലിയ ഒരു നമുക്കൊരല്പം അഹങ്കാരത്തോടു കൂടി തന്നെ പറയാവുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇങ്ങനെ ഒരു സിനിമ, അതായത് കളങ്ക കളങ്കാവലല്ല, ഭ്രമയുഗം പോലെയുള്ള ഒരു സിനിമ അവിടെ നിന്ന് അവിടെ പ്രത്യേകമായിട്ടുള്ള ഒരു പ്രദർശനത്തിന് അനുമതി കിട്ടുമ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഒരു നാണക്കേടിന്റെ കൂടി ഒരു ചരിത്രം അതിനകത്ത് പറയാനുണ്ട്. ആ നാണക്കേട് എന്ന് പറയുന്ന ചരിത്രം വേറെ ഒന്നുമല്ല, ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ അവിടെ പ്രത്യേക ക്ഷണിതാവായിട്ട് അവിടെ വരാനുണ്ടായ കാരണം ഇന്ത്യയിൽ നിന്ന് ഒഫീഷ്യൽ എൻട്രി ആ സിനിമയ്ക്ക് കിട്ടാത്തത് കൊണ്ടാണ്. അതായത് ഈ ഇപ്പോൾ ഈ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയ്ക്ക് അവിടെ പ്രദർശനാനുമതി കിട്ടിയിരിക്കുന്നതിന്റെ കാരണം ഇന്ത്യയിൽ നിന്ന് ഈ സിനിമ ഒഫീഷ്യലായിട്ട് എൻട്രി കിട്ടിയില്ല. പകരം ഇന്ത്യയിൽ ഈ വർഷം ഇറങ്ങിയ, കഴിഞ്ഞ വർഷം ഇറങ്ങിയ സിനിമകളൊക്കെ നോക്കുന്ന സമയത്ത് അവിടെ പ്രദർശിപ്പിക്കാൻ അംഗീകാരമുള്ള അല്ലെങ്കിൽ അതിനുള്ള ക്വാളിറ്റിയുള്ള ഒരു സിനിമയാണ് ഭ്രമയുഗം എന്ന് കണ്ടതുകൊണ്ട് തന്നെയാണ് ആ സിനിമയെ അവർ അവിടെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. അല്ലാതെ ഇന്ത്യയിൽ നിന്ന് ഒഫീഷ്യൽ എൻട്രി പോയതല്ല. അവിടെയാണ് ആ പോയിന്റ് കിടക്കുന്നത്. ഞാൻ ഈ പറയാൻ പോകുന്ന പോയിന്റ് അവിടെയാണ് കിടക്കുന്നത്. ഓസ്കാർ കമ്പനിക്ക് അറിയാം, ഓസ്കാർ ടീമുകൾക്ക് അറിയാം ഈ സിനിമ അവിടെ പ്രദർശിപ്പിക്കാൻ അംഗീകാരമുള്ള സിനിമയാണ്. അല്ലെങ്കിൽ ഒരു പക്ഷേ അത് ഒഫീഷ്യൽ എൻട്രി ആയിട്ട് വന്നിരുന്നെങ്കിൽ ഒരു എന്താ പറയുക, ഓസ്കാർ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഓസ്കാർ കിട്ടാനുള്ള സാധ്യതയുള്ള ഒരു സിനിമയാണെന്ന് അവർക്ക് തോന്നിയത് കൊണ്ടാണ് അവിടെ അവരെ പ്രത്യേകമായിട്ടുള്ള പ്രദർശനം ഒരുക്കിയത്. അപ്പോൾ ഒരു ചോദ്യം അവിടെ ഉയരുകയാണ്, എന്തുകൊണ്ട് ഈ സിനിമ ഓസ്കാറിന് അയച്ചില്ല എന്നുള്ളൊരു ചോദ്യം. ഓസ്കാറിന് ഈ സിനിമ അയച്ചിരുന്നെങ്കിൽ അവിടെ നിന്ന് എന്തെങ്കിലും മികച്ച നടനുള്ളതോ അല്ലെങ്കിൽ മികച്ച കഥയ്ക്കുള്ളതോ മികച്ച മേക്കിങ്ങിനുള്ളതോ, എനിക്ക് തോന്നുന്നു മികച്ച സംവിധായകനുള്ള ഒരു ചാൻസ് വളരെയധികം സാധ്യതയുള്ള ഒരു സിനിമയായിരുന്നു ഇത് എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ വിദേശ കാറ്റഗറിയിലേക്കാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ മികച്ച വിദേശ കാറ്റഗറി സിനിമയ്ക്കുള്ള ഓസ്കാർ അവാർഡ് നേടാൻ പോലും അർഹതയുള്ള ഒരു സിനിമയായിരുന്നു ഈ ഭ്രമയുഗം എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പോൾ എന്തുകൊണ്ട് ഈ സിനിമ അവിടേക്ക് നോമിനേഷന് പോയില്ല? അതൊരു ഇരട്ടത്താപ്പിന്റെ ഒരു പരിപാടിയായിട്ട് തന്നെ നമുക്ക് കണക്ക് കൂട്ടേണ്ടി വരും. ആ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, സൗത്ത് ഇന്ത്യൻ സിനിമകളെ ഇങ്ങനെ അങ്ങോട്ട് അകമഴിഞ്ഞ് സ്വീകരിക്കുന്ന ഒരു കാഴ്ചപ്പാട് ഇപ്പോൾ നോർത്ത് ഇന്ത്യൻ സിനിമാ ലോകത്തിനോ അവാർഡ് നൽകുന്ന ടീമുകൾക്കോ എന്തിന് നമ്മുടെ സെൻസർ ബോർഡിന് പോലും അങ്ങനെ ഒരു സംഭവമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് വിജയുടെ പടം. ഇപ്പോൾ വിജയിയുടെ പടം, അദ്ദേഹത്തിന്റെ അവസാനത്തെ പടം, അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ശത്രുവായിട്ടുള്ള തമിഴ്നാട് മുഖ്യമന്ത്രി വരെ ആ സിനിമയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിന് പോലും റിലീസ് അനുവദിച്ചിട്ടില്ല എന്നുള്ളത് ഓർക്കുക. ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരാണ് എന്ന് എനിക്കറിയത്തില്ല, നിങ്ങൾക്കും അറിയാൻ സാധ്യതയുണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാത്തവർ എന്ത് തന്നെയായാലും നിങ്ങളുടെ കമന്റുകളും താഴെ രേഖപ്പെടുത്തണമെന്നും ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമുക്ക് തൽക്കാലത്തേക്ക് ഇങ്ങനെയൊക്കെ തന്നെയാണ് അതിനെപ്പറ്റി വിമർശിക്കാനും സാധിക്കുകയുള്ളൂ. ഇനി Mammootty എന്ന് പറയുന്ന താരത്തേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് നല്ല രീതിയിലുള്ള അവഗണന ഈ അവാർഡിന്റെ കാര്യത്തിൽ കേരളത്തിൽ നിന്നായാലും നാഷണൽ അവാർഡിന്റെ കാര്യത്തിലായാലും സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ ഇന്ന് തന്നെ തീർച്ചയായിട്ടും അതേപോലെയുള്ള ഒരു വീഡിയോ, അതായത് Mammootty അവഗണിക്കപ്പെട്ട സിനിമകളുടെ ലിസ്റ്റിലുള്ള ഒരു വീഡിയോ ഉടൻ തന്നെ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. ആ ആ സിനിമകളുടെ പേര് കൂടി, അതായത് രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ വന്ന് നിൽക്കുന്ന ഈ ഒരു അവസരത്തിൽ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ എന്ന് നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ പറ്റത്തില്ല. കാരണം രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം Mammootty യുടെ ആ രീതിയിലുള്ള സിനിമകൾ, ഒരു അവാർഡ് കിട്ടാൻ സാധ്യതയുള്ള സിനിമകളുടെ എണ്ണം വളരെ കുറവായിരുന്നു. പക്ഷെ ഇരുപതിന് ശേഷം പിന്നെയും വന്നിട്ടുണ്ട്. അപ്പോൾ ആ സിനിമകളുടെ ലിസ്റ്റ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ഉടൻ തന്നെ ഇന്ന് തന്നെ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുമെന്ന് ഞാൻ വാക്ക് തരുന്നു. അപ്പോൾ ആ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇതിപ്പോ ഈ ഒരു കാര്യം പറയാൻ വേണ്ടി ഇത് രണ്ടും കൂടി നമ്മൾ ഒന്നിച്ച് ഒരു വീഡിയോയിൽ പറയുമ്പോൾ ആ വീഡിയോയ്ക്ക് പത്തോ പതിനഞ്ചോ മിനിറ്റോ ദൈർഘ്യം വന്നേക്കാം. അതുകൊണ്ടാണ് രണ്ട് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. തീർച്ചയായിട്ടും എനിക്ക് ഉറപ്പ് പറയാൻ സാധിക്കും, ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ മലയാളത്തിൽ നിന്ന് അല്ല ഇന്ത്യയിൽ നിന്ന് തന്നെ ഒഫീഷ്യൽ എൻട്രി ആയിട്ട് ഓസ്കാറിന് പോവാൻ എല്ലാവിധ യോഗ്യതകളും ഉണ്ടായിരുന്നതാണ്. അതിന് പകരമായിട്ട് അവർ അയച്ച സിനിമ ഏതാണെന്ന് പോലും എനിക്കറിയത്തില്ല. ബർഫി എന്ന് പറയുന്ന ഒരു സിനിമയൊക്കെ പണ്ട് ഇവിടുന്ന് അയച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് അറിയോന്നറിയില്ല, ബർഫി എന്ന് പറയുന്ന സിനിമ ഭയങ്കര ഹിറ്റായി മാറിയ സിനിമയാണ്. പക്ഷെ ചാർലി ചാപ്ലിന്റെ ഒരു സിനിമ അങ്ങനെ തന്നെ എടുത്തിട്ട് കളറിലേക്ക് ആക്കി വച്ചിരിക്കുന്ന ഒരു സിനിമയാണ് ഈ ബർഫി എന്ന് പറയുന്നത്. ഈ സിനിമ വീണ്ടും ചാർലി ചാപ്ലിനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന സായിപ്പന്മാർക്ക് മുമ്പിലേക്ക് എന്താ ഞങ്ങളുടെ ഒഫീഷ്യൽ എൻട്രി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓസ്കാറിനൊക്കെ അയച്ച ടീമുകളാണ് നോർത്ത് ഇന്ത്യയിൽ ഇരിക്കുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഭ്രമയുഗം എന്ന് പറയുന്ന വലിയൊരു സംഭവമായിട്ട് എനിക്ക് തോന്നുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു പക്ഷെ ആ പടം കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്ക് തോന്നുന്നത് ഇത് ഏതാണ്ട് പഴയ സിനിമയാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടമാണല്ലോ, കളറൊക്കെ ഇറങ്ങുന്നതിന് മുമ്പുള്ള സിനിമയാണ്, അതുകൊണ്ടാണ് ഈ സിനിമയ്ക്ക് ഓസ്കാർ എൻട്രി കൊടുക്കാതിരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ത് തന്നെയാലും സിനിമയുടെ ക്വാളിറ്റി തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഓസ്കാർ സംഘടന ഈ ഒരു സിനിമയെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. എനിക്ക് അന്ന് വീഡിയോ ചെയ്തപ്പോൾ ഒരു തെറ്റ് പറ്റിപ്പോയിരുന്നു. ജനുവരി പന്ത്രണ്ടാം തീയതി എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. പക്ഷേ ജനുവരി അല്ല, ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്ത് തന്നെയാലും ആ സിനിമയുടെ പ്രദർശനത്തിന് വേണ്ടി Mammootty ക്കും ചിത്രത്തിന്റെ സംവിധായകനും ഒഫീഷ്യലായിട്ടുള്ള ക്ഷണം കിട്ടിയിട്ടുണ്ട്. രണ്ടുപേർക്കും പോവാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ രണ്ടുപേരും പോകട്ടെ എന്ന് തന്നെ പറയുന്നു. വളരെ രാജകീയമായിട്ടുള്ള ഒരു സ്വീകരണമായിരിക്കും അവിടെ നിന്ന് കിട്ടുക എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം ഈ ഒരു സിനിമ അവിടെ പ്രദർശിപ്പിക്കുമ്പോൾ ഇതിലെ സംവിധായകനും നായകനും അവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ സിനിമ പ്രദർശിപ്പിക്കുന്നത് വളരെ വിദഗ്ധന്മാരായിട്ടുള്ള ആളുകളുടെ മുമ്പിലും സിനിമ വിദഗ്ധന്മാരായിട്ടുള്ള ആളുകളുടെ മുമ്പിലും അതുപോലെ തന്നെ സിനിമ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ മുമ്പിലുമാണ്. അപ്പോൾ അവർക്ക് ഈ സിനിമയെക്കുറിച്ചുള്ള സംശയങ്ങളും ഇതിന്റെ മേക്കിങ്ങിലുള്ള സംശയങ്ങളും, ഏറ്റവും കൂടുതൽ സംശയം വരാൻ പോകുന്ന ചാത്തൻ എന്ന് പറയുന്ന കൺസെപ്റ്റിനെ കുറിച്ചൊക്കെ ആയിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് വിവരിച്ചു കൊടുക്കാനും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അവർക്ക് മുന്നിൽ ഒരു ക്ലാസ് തന്നെ നടത്താനും സാധിക്കുന്ന സംവിധായകനും അത് അഭിനയിച്ച നടനും അവിടെ എത്തുന്നുണ്ടെങ്കിൽ അത് നമുക്കും കൂടി അഭിമാനിക്കാവുന്ന ഒരു കാര്യമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
എന്ത് തന്നെയായാലും ഞാനിന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിച്ച കാര്യം ഇത്രയും തന്നെയുള്ളൂ. അതായത് എന്തുകൊണ്ട് ഭ്രമയുഗം ഈ ഓസ്കാർ നോമിനേഷന് അല്ലെങ്കിൽ ഓസ്കാർ എൻട്രിക്ക് പോയില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് അത് ഇവിടെ നിന്ന് അയച്ചില്ല, അതിന്റെ കാരണം നിങ്ങൾ തന്നെ കണ്ടെത്തുക. Mammootty എന്ന് പറയുന്ന താരത്തിന്റെ എന്തെങ്കിലും പ്രത്യേകതകളാണോ? നമുക്കത് ഓപ്പണായിട്ട് പറയുമ്പോൾ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറയാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് ഊഹിക്കാം എന്താണ് ഞാൻ പറയാൻ ആഗ്രഹിച്ചതെന്നുള്ളത്. അങ്ങനെ പറയാൻ ഞാൻ ഇപ്പോൾ താല്പര്യപ്പെടുന്നില്ല. അപ്പൊ എന്തിനേലും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം ഈ ഒരു സിനിമയെ അല്ലെങ്കിൽ Mammootty എന്ന് പറയുന്ന താരത്തെ തന്നെ പൂർണ്ണമായിട്ടും അവഗണിക്കാൻ. മതപരമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഷാരൂഖ് ഖാനൊന്നും ഓസ്കാർ കിട്ടാൻ സാധ്യതയില്ല. പക്ഷേ ഏറ്റവും വലിയ കോമഡിയാണ് ഷാരൂഖ് ഖാനൊക്കെ നാഷണൽ അവാർഡ് കിട്ടിയെന്ന് പറയുന്നത്. ഷാരൂഖ് ഖാൻ തന്നെ ഞെട്ടി മൂന്ന് ദിവസം ബോധമില്ലാതെ കിടന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് അവിടുത്തെ എന്താ പറയാ ഇതിന്റെ മുകളിലിരിക്കുന്ന ആളുകൾ അവർ തരം താഴ്ന്നിരിക്കുകയും എന്നാൽ ക്വാളിറ്റിയുള്ള സിനിമകളെ, പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യൻ സിനിമകളെ പൂർണ്ണമായിട്ടും അവഗണിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. നമ്മളൊരു പതിനഞ്ച് ഇരുപത് കൊല്ലം മുമ്പുള്ള അവാർഡുകളൊക്കെ എടുക്കുകയാണെങ്കിൽ അവിടെ ഏറ്റവും കൂടുതൽ എൻട്രി വരുന്നത് രണ്ട് ഭാഷകളിൽ നിന്നാണ്. ഒന്ന് മലയാളം, അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് വെസ്റ്റ് ബംഗാളിൽ നിന്നാണ്, അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് നമ്മുടെ ഇതാണ് മറാത്തിയിൽ നിന്നാണ്. ആക്ച്വലി ഈ മൂന്ന് ഭാഷകളിൽ നിന്നാണ്. മലയാളത്തിലാണ് കുറച്ചുകൂടെ കൊമേഴ്സ്യൽ സിനിമകൾ കൂടുതലായിട്ട് ഇറങ്ങുന്നത്. മറാത്തിയിൽ നിന്നായാലും ബംഗാളിൽ നിന്നായാലും ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന കലാമൂല്യമുള്ള അല്ലെങ്കിൽ ഈ അവാർഡിന് വേണ്ടി തന്നെ ഇറക്കുന്ന cinema സിനിമകളാണ്. മറാത്തി സിനിമകളൊന്നും ഒന്നും തന്നെ നമുക്ക് വേസ്റ്റ് ചെയ്ത് കളയാനില്ല, അതേമാതിരിയുള്ള സിനിമകളാണ്. പക്ഷെ ഇപ്പൊ കുറെ കാലമായിട്ട് അങ്ങനെയുള്ള സിനിമകളെയൊന്നും നമുക്ക് ഈ നാഷണൽ അവാർഡിലോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഓസ്കാർ എൻട്രികളിലോ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. ഇതിനു മുമ്പ് മലയാളത്തിൽ നിന്ന് മൂന്ന് സിനിമകൾ ഓസ്കാർ എൻട്രി കിട്ടിയിട്ടുണ്ട്, ഒഫീഷ്യൽ എൻട്രി കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ അതൊന്നും കാണാനില്ല. എന്തായിരിക്കും കാരണം? നിങ്ങൾ സത്യസന്ധമായിട്ട് കമന്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതായത് ഞാൻ ഈ പറഞ്ഞ മാതിരി Mammootty യുടേത് Mammootty ക്ക് അർഹതയുണ്ടായിട്ടും കിട്ടാതെ പോയ അവാർഡുകളെ കുറിച്ച് അല്ലെങ്കിൽ അതിന്റെ സിനിമകളെ കുറിച്ച് പരിഗണിക്കുക പോലും ചെയ്യാതിരുന്ന സിനിമകളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ആ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.